നവകേരള സദസ്സ് വരുന്ന 20-ാം തീയതി കടയ്ക്കൽ എത്തുകയാണ്. കടയ്ക്കൽ നവകേരള സദസ്സ് എത്തുമ്പോൾ മുഖ്യമന്ത്രിയെ കാണാൻ അവിടെ അബ്ദുള്ള എന്നൊരു വ്യക്തി കാത്തിരിപ്പുണ്ട്. അദ്ദേഹം ഒരു കപ്പലണ്ടി കച്ചവടക്കാരനാണ്. അദ്ദേഹത്തിന്റെ പരാതിക്ക് എന്താണ് ഇത്ര പ്രത്യേകത എന്ന് നിങ്ങൾ ചോദിക്കാം. കാരണം എല്ലാവരും നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് പരാതികൾ ബോധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണിപ്പോൾ ഇത്ര പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഇദ്ദേഹത്തിന്റെ പരാതിക്ക് ഒരു പ്രത്യേകതയുണ്ട്. പാവപ്പെട്ടവർക്ക് വീടുണ്ടാക്കാനായി തന്റെ കൈവശമുണ്ടായിരുന്ന സ്ഥലം എഴുതി കൊടുത്തതിന് ശേഷം ആ സ്ഥലം വീട് വെക്കലോ നടന്നില്ല. എന്നാൽ അത് അന്യാധീനപ്പെട്ട് കിടക്കുന്നത് കണ്ട് സഹിക്കാൻ വയ്യാതെയാണ് ഈ കപ്പലണ്ടി കച്ചവടക്കാരൻ എന്നാൽ ആ സ്ഥലമെങ്കിലും തനിക്ക് തിരിച്ചു തരുമോ എന്ന് ചോദിക്കാനായി, അങ്ങനെ നേരിട്ട് ചോദിക്കാനായി മുഖ്യമന്ത്രിയെ കാണാൻ കാത്തിരിക്കുന്നത്. സംഭവം ഇങ്ങനെയാണ്. തലചായ്ക്കാൻ ഇടമില്ലാത്തവർക്കൊരു തണലൊരുക്കണം എന്ന ആ ഒരു മനസ്ഥിതിയോടെ ഇറങ്ങിയ കപ്പലണ്ടി കച്ചവടക്കാരന് തന്റെ തീരുമാനം തെറ്റായി പോയി എന്ന് ചിന്തിക്കേണ്ട ഒരു സാഹചര്യമാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഒടുവിൽ അദ്ദേഹത്തിന് പറയേണ്ടി വന്നത് അത് തന്നെയാണ്, തെറ്റുപറ്റി ഖേദിക്കുന്നു. തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിൽ വന്ന് ഇവിടെ കപ്പലണ്ടി കച്ചവടം നടത്തി നല്ല രീതിയിൽ ആ കച്ചവടമൊക്കെ ഫ്ലറിഷ് ചെയ്തപ്പോൾ, വ്യാപാരം വിപുലമായപ്പോൾ അതിൽ നിന്ന് കിട്ടിയ ലാഭത്തിന്റെ ഒരു വിഹിതം ഉപയോഗിച്ച് നിർധനർക്ക് വീട് നിർമ്മിക്കാൻ 1 ഏക്കർ സ്ഥലം പഞ്ചായത്തിന് സൗജന്യമായി നൽകിയ കപ്പലണ്ടി വ്യാപാരിയാണ് അബ്ദുള്ള. അബ്ദുള്ളയാണ് ഇപ്പോൾ പറയുന്നത് തനിക്ക് പറ്റിയത് തെറ്റായി പോയി എന്നത്. 1 ഏക്കർ സ്ഥലം വാങ്ങി 4 സെന്റ് വീതം വസ്തു ഇല്ലാത്തവർക്ക് നൽകാനായിരുന്നു അബ്ദുള്ളയുടെ തീരുമാനം. ഈ തീരുമാനം പഞ്ചായത്ത് അധികൃതരെ അറിയിച്ചു. എന്നാൽ ഓക്കെ, സ്ഥലം സൗജന്യമായി നൽകിക്കോളൂ, അങ്ങനെ നൽകിയ ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 86 നിർധനർക്ക് ഫ്ളാറ്റ് നിർമ്മിക്കാം എന്ന് അബ്ദുള്ളയ്ക്ക് കടയ്ക്കൽ പഞ്ചായത്ത് അധികൃതർ ഉറപ്പു നൽകി. ഇത് കേട്ടതും പാവം അബ്ദുള്ള ശരിക്കും ഒരു നല്ല കാര്യം, തന്റെ ജീവിതത്തിൽ താൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ തുകയിൽ നിന്ന് ഒരു നല്ല കാര്യം ചെയ്യാൻ കിട്ടിയ ആ ഒരു അവസരം അബ്ദുള്ള വിനിയോഗിക്കുക തന്നെ ചെയ്തു. ഒട്ടും താമസിച്ചില്ല. 2019 ഡിസംബറിൽ പഞ്ചായത്തിന്റെ ആ ഒരു ഉറപ്പ് വിശ്വസിച്ച് കടയ്ക്കൽ കോട്ടപ്പുറത്ത് 1 ഏക്കർ വസ്തു 50 ലക്ഷം രൂപ ചെലവിൽ വാങ്ങി പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിലാണ് എഴുതി നൽകിയത്. സ്ഥലം സൗജന്യമായി നൽകിയ അബ്ദുള്ളയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് ഓഫീസിൽ വിളിച്ചു വരുത്തി അഭിനന്ദിച്ചു. അതിനൊന്നും ഒരു കുറവും ഉണ്ടായില്ല. പക്ഷേ പിന്നീട് തിരഞ്ഞെടുപ്പ് നടന്നു. വീണ്ടും പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി അധികാരത്തിൽ വന്നു. രണ്ടാം വട്ടവും ലൈഫ് മിഷൻ പദ്ധതി വഴി ഫ്ളാറ്റ് നിർമ്മിക്കാമെന്ന വാഗ്ദാനം നടന്നില്ല. സൗജന്യമായി നൽകിയ വസ്തു അനാഥമായി. ഈ അടുത്ത് ആ പ്രദേശത്തോടി പോയപ്പോഴാണ് ആ വസ്തുവിന്റെ കിടപ്പ് കണ്ടിട്ട് അദ്ദേഹത്തിന് സഹിക്കാൻ വയ്യാതെ. കാരണം താൻ ഈ കപ്പലണ്ടി കച്ചവടം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്, നമ്മൾ റോഡ് നീളെ നടന്ന് കഷ്ടപ്പെട്ട് കപ്പലണ്ടി കച്ചവടം നടത്തി ആ ചൂടും ആ കപ്പലണ്ടി വറക്കുന്നതിന്റെ ചൂടും ഒക്കെ ഏറ്റിട്ടാണ് ഈ പാവം ജനങ്ങൾ ഈ കപ്പലണ്ടി കച്ചവടമൊക്കെ നടത്തി എന്തെങ്കിലും 10 പൈസ ഉണ്ടാക്കുന്നത്. അതിൽ നിന്ന് അദ്ദേഹത്തിന്റെ നല്ല മനസ്സുകൊണ്ടാണ് പാവങ്ങൾക്ക് വീട് വെക്കാനായി അദ്ദേഹം ആ കാശ് കൊണ്ട് ഉണ്ടാക്കിയ 1 ഏക്കർ സ്ഥലം സൗജന്യമായി നൽകിയത്. അതൊരു വലിയ മനസ്സിന്റെ ഉടമയ്ക്ക് മാത്രമേ ഇതൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ. പക്ഷെ അതിന് വേണ്ടത്ര വില കൊടുത്തില്ല എന്നുള്ളതാണ് കേരളത്തിലെ ഭരണാധികാരികളോട് വളരെ വേദനയോടെ അദ്ദേഹം തെറ്റുപറ്റിപ്പോയി എന്ന് പറയുമ്പോൾ ഈ പൊതുസമൂഹത്തിന് പറയാനുള്ളത്. പഞ്ചായത്തിന്റെ പേരിലാണ് വസ്തു എഴുതി കൊടുത്തത്. അതുകൊണ്ട് തന്നെ അബ്ദുള്ളയ്ക്ക് ഇപ്പൊ വസ്തുവിൽ അവകാശവുമില്ല. ഇതിനിടയിൽ പഞ്ചായത്തിനോട് അബ്ദുള്ള പറഞ്ഞു, പദ്ധതി നടപ്പാക്കാനായില്ലെങ്കിൽ ആ വസ്തു തിരികെ തരൂ, 4 സെന്റ് വീതം വസ്തു കൈമാറ്റം ചെയ്യാം, വസ്തു ലഭിക്കുന്നവർ വീട് നിർമ്മിക്കട്ടെ, അബ്ദുള്ള അങ്ങനെ പറഞ്ഞു. ഇപ്പോ ഇനി നവകേരള സദസ്സ് കടയ്ക്കലിൽ 20-നെത്തുമ്പോൾ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് പരാതി നൽകാനാണ് അബ്ദുള്ളയുടെ തീരുമാനം. തന്നെ നേരിട്ടൊക്കെ വിളിച്ച് അഭിനന്ദിച്ച ആളാണല്ലോ, ഓർമ്മയുണ്ടാകുമല്ലോ എന്നുള്ള പ്രതീക്ഷയാണ് അബ്ദുള്ളയ്ക്ക്. എന്തായാലും അബ്ദുള്ള കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ കാശ് നല്ല രീതിയിൽ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് എക്കാലവും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു നല്ല കാര്യം ചെയ്തു എന്നുള്ള ഒരു സംതൃപ്തിയോടെ ജീവിക്കാം. പക്ഷേ താൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് കൊടുത്തു വാങ്ങിയ സ്ഥലം ഒന്നിനും പ്രയോജനപ്പെടാതെ വെറുതെ പുല്ല് കയറി കിടക്കുന്നത് കണ്ട് വിഷമിക്കുക എന്ന് പറയുമ്പോൾ ആ മനുഷ്യന്റെ അവസ്ഥ എത്രമാത്രമാണെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും കേരളത്തിലെ ഭരണവ്യവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാം വാങ്ങിക്കാൻ വലിയ സന്തോഷമായിരിക്കും, പക്ഷെ അവിടെ എന്ത് നടപ്പിലാക്കണമെന്നുള്ളത് ഇവിടെയുള്ള ഉദ്യോഗസ്ഥർക്ക് അറിയില്ല. രാവിലെ 10 മണിക്ക് കയറി 5 മണിക്ക് ജോലി തീർത്തു പോകുന്ന ഉത്തരവാദിത്തം മാത്രമേ നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥർക്കുള്ളൂ. അതിനപ്പുറം അതിനുള്ളിലൊരു മനസ്സ് ഇട്ട് മുഖ്യമന്ത്രിയായിട്ട് സ്ഥാനം എടുക്കുന്ന സമയത്തൊക്കെ അദ്ദേഹം അധികാരം എടുക്കുന്ന സമയത്തൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു ഓരോ ഫയലിലും ഓരോ ജീവിതമുണ്ട്, ജീവനുണ്ട് എന്നൊക്കെ. അതൊക്കെ വെറും വാക്കുകളിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഒരു വാക്ക് പോലും പാലിച്ചിട്ടുള്ള വാക്കുകൾ ഉണ്ടായിരിക്കാം, പക്ഷേ മെജോറിറ്റി പാലിക്കാത്ത വാക്കുകളായിരിക്കാം. അത്തരത്തിലൊരു വാക്ക് തന്നെയാണ് ഇതും. ശരിക്കും ഫ്രീ ആയിട്ട് സൗജന്യമായി കിട്ടിയ സ്ഥലത്ത് പോലും പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാൻ വയ്യാത്ത ആ പദ്ധതിയെ എന്തിനാണ് ലൈഫ് എന്നൊരു പേരിട്ട് വിളിച്ച് അവഹേളിക്കുന്നത് എന്ന് വേണം ചോദിക്കാൻ. എന്തായാലും അബ്ദുള്ളയുടെ ഈ ഒരു പ്രശ്നത്തിന് നവകേരള സദസ്സിൽ കടയ്ക്കൽ എത്തുമ്പോൾ, നവകേരള സദസ്സ് കടയ്ക്കൽ എത്തുമ്പോൾ മുഖ്യമന്ത്രി ഒരു പരിഹാരം ഉണ്ടാക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. News desk Karma News.